pappy vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാപ്പി വ്ളോഗ്സിന്റെ ഉടമസ്ഥനെ വിളിക്കാം നമുക്ക്.
വീശി കളിക്കുകയാണ് മുതലാളി.
മുതലാളി, മുതലാളി.
വീശി കളിക്കട്ടെ മുതലാളി, തൊഴിലാളി പറയൂ.
അപ്പൊ തൊഴിലാളി പറയാം. അപ്പൊ ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു കാര്യമാണ് എന്താണെന്ന് വെച്ചാൽ, മുതലാളി പ്ലീസ് തൊഴിലാളി ഒന്ന് പറയട്ടെ. നമ്മുടെ ഒരു റീലിന് 2 million views, 2.2 million views കിട്ടിയിട്ടുണ്ട്.
2.2.
പിന്നെ ഇതിനൊക്കെയോ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കമൻറ്റുകളിൽ കുറച്ച് കാര്യങ്ങളുള്ള കമൻറ്റുകളാണ്. അപ്പോൾ അത് എനിക്ക് തോന്നി അത് നമുക്കൊന്ന് വായിച്ച് വീഡിയോ എടുക്കാമെന്ന്. ഫസ്റ്റത്തെ കമൻറ്റ്, ഈ പിതാവിനെ ആ വീഡിയോ ഏതാണെന്ന് കാണിച്ചാൽ ഇതാണ് വീഡിയോ. നമ്മുടെ അച്ഛനും അമ്മയും കൂടി പാപ്പിനെ ഇങ്ങനെ നിർത്താൻ നോക്കുന്നത്.
നേരെ കാണിക്കേ. ഉം.
അപ്പൊ വായിച്ചുതരാം. ഫസ്റ്റത്തെ, ഈ പിതാവിന് എല്ലാവിധ സൗഭാഗ്യങ്ങളും കൊടുക്കണേ ദൈവമേ, ഇങ്ങനെയുള്ളൊരു അച്ഛനെ കിട്ടിയ മോൾ ഭാഗ്യവതിയെ. തീർച്ചയായും ഈ അച്ഛൻ മോൾ നന്നായിട്ട് കാണുക തന്നെ ചെയ്യും, പാപ്പ നടന്ന് കാണുക തന്നെ ചെയ്യുന്നതാണ് പറയണത്.
ഓ.
പിന്നെ അല്ല, ഈ പൊന്നുമോൾക്ക് എത്രയും പെട്ടെന്ന് ഓടിച്ചാടി നടക്കാൻ കഴിയണ. ഇത്രയും പേര് ഏകദേശം ഇതിലൊരു എത്ര കമന്റ് വന്നിട്ടുണ്ട്? 1300 കമന്റ് വന്നിട്ടുണ്ട്. അതിൽ ഒരു കമന്റ് മാത്രം നമ്മളെ വിഷമിപ്പിക്കുള്ളൊരു കമന്റ് ഉള്ളൂ. തപ്പട്ടെ ഒരു മിനിറ്റ്. അമ്മ കമന്റ് ഓർമ്മയുണ്ടെങ്കിൽ അമ്മ പറയോ, ഞാൻ ഇനി തപ്പിയെടുക്കുമ്പോഴേക്കും.
അയ്യോ.
അയ്യോ പറയാൻ പറ്റില്ലേ?
അയ്യോ, ഇങ്ങനത്തെ കുട്ടികളെ കിട്ടാതിരിക്കുന്നതാ നല്ലത്.
അപ്പൊ സത്യത്തിൽ അവരൊരു നമ്മളോടുള്ള പാപ്പി ഫോണ് മേടിച്ചു.
അവര് നെഗറ്റീവ് കമന്റ് അല്ല അത്.
നെഗറ്റീവ് കമന്റ് അല്ല, ഞാൻ ഇതുപോലെ മുമ്പൊരു കമന്റ് വന്നപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ ഒരിക്കലും നെഗറ്റീവ് ആയിരിക്കില്ല, പക്ഷെ അച്ഛനമ്മമാരെ തളർത്തുന്ന ഒരു ഇതായിരിക്കും. കോപ്പി റൈറ്റ് കിട്ടും. ഓഫാക്ക് ഓഫാക്ക്, നമുക്ക് കോപ്പി റൈറ്റ് കിട്ടും. അയ്യോ പാപ്പി ശരിയല്ല, പാപ്പി അലമ്പാണ്, പാപ്പി അലമ്പാണ്, ഞാൻ വെറുതെ പറഞ്ഞതാ, പാപ്പി സ്റ്റാറാണ്. അപ്പം ഇങ്ങനത്തെ കമന്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ നടക്കും, അല്ലെങ്കിൽ ഒന്ന് എല്ലാ അച്ഛനമ്മമാർക്കും പ്രതീക്ഷയാണ്.
പക്ഷെ ഇത് നെഗറ്റീവ് കമന്റ് അല്ല, ഇങ്ങനെ കിട്ടുന്നത് ഇല്ല അത്.
അല്ല അല്ല അല്ല,
പക്ഷെ ആരും ചോദിച്ചു വാങ്ങിക്കുന്ന ഒരു കാര്യമല്ല.
അതെ അതെ. ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം ഇതിന് ശേഷം. അപ്പൊ നമ്മുടെ എന്തായിരുന്നു അതായത് എല്ലാ അച്ഛനമ്മമാർക്കും അവരവരുടെ മക്കളിൽ നല്ലൊരു പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് സ്പെഷ്യൽ കിഡ്സ് ആയതുകൊണ്ട് അവരുടെ അച്ഛനമ്മമാർക്കും പ്രതീക്ഷ കൂടും, എൻ്റെ മോൾ അല്ലെങ്കിൽ മോൻ നടക്കും. അപ്പൊ ഇങ്ങനത്തെ കമന്റുകൾ കാണുമ്പോൾ അവർക്കും ഒന്നും ഓ ഇങ്ങനത്തെ കുട്ടികളെ കിട്ടാതിരിക്കട്ടെ. അപ്പൊ ചില അച്ഛനമ്മമാര് ഇതിനോട് ഓക്കെ ആയിട്ട് വരുന്ന ഇപ്പോഴും ഓക്കെ ആയിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു ഇതിനോട്. അപ്പൊ അവര് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വരുമ്പോഴേക്കും ഇങ്ങനത്തെ ഓരോ കമന്റ് കാണുമ്പോൾ അവർക്ക് വീണ്ടും തോന്നും, യെസ് എന്താണ് എനിക്ക് നല്ലതല്ലാത്തൊരു കുട്ടിനെ കിട്ടിയിരിക്കണേന്ന് അവർക്ക് തോന്നും. കാരണം അവരൊന്ന് അഡ്ജസ്റ്റ് ആയിട്ട് വരുമ്പോഴേക്കും ഇങ്ങനത്തെ കമന്റുകൾ കാണുമ്പോൾ അവർക്കത് മനസ്സിന് ദുഃഖം ഉണ്ടാക്കും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ അമ്മ പറഞ്ഞ പോലെ ഇങ്ങനത്തെ കുട്ടികളെ നമ്മൾ ഒരിക്കലും ചോദിച്ച് മേടിക്കില്ല. ഇത് അവരുടെ സെലക്ഷനാണ്. ഭൂമിയിൽ മാലാഖ അവരെ ഇങ്ങോട്ട് ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്നതിന് മുമ്പ് ഒരു ചോദ്യം ചോദിക്കും, ഏത് കുടുംബത്തിൽ ജനിക്കണം, ഏത് അച്ഛൻ്റെയും അമ്മേൻ്റെയും മോളാവണം എന്ന് ചോദിക്കുമ്പോൾ അവരൊന്ന് ആലോചിച്ച് സെലക്ട് ചെയ്ത് പറയും.
ചോദിച്ചില്ല അത് അവളുടെ അടുത്ത്.
ചോദിച്ചില്ലേ? ആ എന്താ ചോദിക്കാത്തത്?
അവളുടെ അടുത്ത് ചോദിച്ചില്ല എന്ന്.
ആ എന്താ ചോദിക്കാത്തത്?
ചോദിച്ചില്ല.
ചോദിച്ചില്ല. അപ്പൊ നീ നിന്റെ ഇഷ്ടത്തിന് ചാടി വന്നതാണ്. ചോദിച്ചില്ല ആരും? പാപ്പക്കുട്ടിനോട് ചോദിച്ചില്ല എന്നാ പറയണേ. പക്ഷെ വേറെ എല്ലാ മാലാഖമാര് കുട്ടികളോട് ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. പാപ്പിനോട് എന്തോ ചോദിച്ചില്ല, പോട്ടെ. അപ്പൊ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് എന്നാലും പാപ്പി നമ്മുടെ കൈകളിലേക്ക് എന്തേലും കൊടുക്കട്ടെ ആദ്യം പാപ്പിക്ക്. എന്നാലും പാപ്പി നമ്മുടെ കൈകളിലേക്ക് തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം എന്താ അപ്പൊ അങ്ങനെയാണ് പാപ്പി. അപ്പൊ ഇവര് സെലക്ട് ചെയ്ത് വരുന്നതാണ്. അപ്പൊ നമ്മള് ഇങ്ങനത്തെ കുട്ടികളെ കൊടുക്കാതിരിക്കട്ടെ എന്ന് പറയുമ്പോ അത് അവർക്ക് സമൂഹത്തില് നൽകുന്നൊരു അവഗണനയ്ക്ക് തുല്യമാണത്. നിങ്ങൾ നല്ല ഉദ്ദേശം കൊണ്ടായിരിക്കും പറയുന്നതെങ്കിൽ ഇപ്പൊ നമ്മുടെ ആ കയ്യിൽ 5 വിരലും ഡിഫറെന്റ് ആണല്ലോ. അതുപോലെ ഈ ലോകത്തുള്ള എല്ലാവരുടെയും മനസ്സ്, അതായത് ഓരോരുത്തരും എല്ലാവരുടെയും കാഴ്ചപ്പാടായിരിക്കും ഒരാൾക്ക്. ഇപ്പൊ ഒരു വീട്ടിൽ തന്നെയാണെങ്കിൽ, ഇപ്പൊ ഇവിടെ തന്നെയാണെങ്കിൽ എൻ്റെ കാഴ്ചപ്പാടായിരിക്കില്ല അമ്മയ്ക്ക്, അമ്മേന്റെ കാഴ്ചപ്പാടായിരിക്കില്ല അച്ഛൻ. ആ കേട്ടില്ലേ?
ഏ?
ചോദിച്ചില്ലേ? നമുക്ക് എനിക്ക് ചായ തന്നില്ല,
ഞാനൊക്കെ ചായ തന്നു. ചായ കുടിച്ച ഗ്ലാസ് അവിടെ ഉണ്ട്.
ഗ്ലാസ് അവിടെ ഉണ്ട്, തെളിവ് കാണിച്ചു കൊടുക്കട്ടെ.
പാട്ട് പാടണ.
തെളിവ് വേണ്ട അല്ലേ പാപ്പി? അപ്പൊ ഓ ഈ പാപ്പി കാരണം പറഞ്ഞു വന്ന മുഴുവൻ മറന്നുപോയല്ലേ എന്റെ ദൈവം. എവിടെ ഞാൻ പറഞ്ഞു നിർത്തിയത്? അപ്പൊ അച്ഛനെ കാഴ്ചപ്പാടായിരിക്കും പാപ്പിക്ക്. അപ്പൊ നിങ്ങളൊരു നല്ല ഉദ്ദേശത്തിൽ വെച്ചിട്ടതായിരിക്കുകയാണെങ്കിലും ഇത് കാണുന്നത് കുറെ പേരാണ്. അപ്പൊ അവർക്ക് എന്ത് തോന്നും, ഇതിങ്ങനെ നമ്മളെ ഇങ്ങനെ ഇതാക്കി പറഞ്ഞാണെന്ന് തോന്നും. പിന്നെ ഇപ്പൊ നമ്മുടെ വീഡിയോസ് തന്നെ സ്പെഷ്യൽ കിഡ്സിന്റെ അമ്മമാരും അവർക്കൊരു വിഷമം ഉണ്ടാക്കണ ഒരു കമന്റും കൂടിയാണിത്. ഇങ്ങനെ കൊടുക്കാതിരിക്കട്ടെ എന്നൊക്കെ പറയുമ്പോ അവർക്ക് അയ്യോ എനിക്ക് വയ്യേ തല്ലുകൊള്ളാൻ, സ്കൂളിൽ പോയി എനിക്ക് തല്ലുകൊള്ളാൻ വയ്യേ.
ബുക്ക് ബുക്ക് കയറി പോവും.
അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ കമന്റ്സ് ഇടരുത്, പരമാവധി ഇടാതിരിക്കാൻ ശ്രമിക്കുക. ഈ കമന്റ് ഇട്ടത് ഒരിക്കലും വയ്യാത്ത കുട്ടീൻ്റെ അമ്മയായിരിക്കില്ല എന്ന്, വയ്യാത്തതെന്ന് ഉദ്ദേശിച്ചത് സ്പെഷ്യൽ കിഡ് അവരുടെ അമ്മയായിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഏതമ്മമാർക്കും അങ്ങനെ, അതായത് ഇങ്ങനെ സ്പെഷ്യൽ കിഡ്സിനെ കിട്ടിയ ഏതമ്മമാരും ഇങ്ങനെ ഒരിക്കലും പറയില്ല. നമുക്ക് തന്നെ അറിയാം. അപ്പൊ നമ്മുടെ പരിസരത്ത് കുറച്ച് ആൻറ്റി ഇങ്ങനെയുള്ള ഇവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ പരസ്പരം സംസാരിച്ച് ആ മോൾക്ക് കുഴപ്പമില്ല അല്ലെങ്കിൽ മോന് കുഴപ്പമില്ല, എന്തായാലും നടക്കും, അവൻ മിടുക്കിയല്ലേ, അവള് മിടുക്കിയല്ലേ, ഇതില് പുറകോട്ടായ എന്താ, അതിൽ നല്ലല്ലേ നമ്മളെ പരമാവധി അവർക്ക് കഴിയുന്നത്രയും മോട്ടിവേഷൻ കൊടുക്കാനേ ശ്രമിക്കുള്ളൂ. ഒരിക്കലും ഇങ്ങനെയൊന്നും പറയില്ല. പിന്നെ വേറെന്താ പറയാൻ വേണ്ടി വന്നത്, പിന്നെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ ചോദിച്ച് മേടിക്കല്ലാന്ന്. അപ്പം ഞാൻ എനിക്കൊരു ഇതുണ്ടായി, ഒരു പ്രോഗ്രാമിൽ ഒരാൾ പറഞ്ഞായിരുന്നു അവർക്ക് ഇങ്ങനൊരു കുട്ടിയാണെന്ന് അറിയായിരുന്നു. അതായത് ഭാര്യ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ അറിയായിരുന്നു ഇങ്ങനത്തെ ഒരു കുട്ടിയാണ്. പക്ഷെ ആ അങ്കിൾക്ക് ധൈര്യം ഉണ്ടായി, കുഴപ്പമില്ല, ഞാൻ നോക്കാം, ഇങ്ങനത്തെ കുട്ടിയാണെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് അവർക്ക് കുറേ കല്യാണം കഴിഞ്ഞ് കുറേ വർഷത്തിന് ശേഷം ഉണ്ടായൊരു കുട്ടിയാണ്. അപ്പം തന്നെ ഡോക്ടർ പറഞ്ഞു ഇങ്ങനത്തെ കുട്ടി ആയിരിക്കും, നിങ്ങൾ എന്താ ചെയ്യുക എന്ന്. അങ്ങനെ ആ ഒരു ഡോക്ടറെ പറഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞു കുഴപ്പമില്ല, ഇങ്ങനത്തെ കുട്ടിയാലും കുഴപ്പമില്ല, ഞാൻ നോക്കാം എന്ന് പറഞ്ഞ അവർ ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് ഈ കുട്ടിനെ മേടിച്ചത് അല്ലേ പാപ്പി? അയ്യോ ചേച്ചി എന്നെ പിച്ചാൻ പാടില്ല. പിന്നെ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇത് ഞാൻ എൻ്റെ അമ്മനെ പുകഴ്ത്തി പറയണമെന്ന് അല്ല, എൻ്റെ അമ്മമാരെ, അതായത് സ്പെഷ്യൽ കിഡ്സിൻ്റെ അമ്മമാരെ പുകഴ്ത്തി പറയണമെന്ന് ആരും പറയരുത്. ദൈവം വേറെ വേറെ കുട്ടികളുടെ അമ്മമാർ, അതായത് സ്പെഷ്യൽ കിഡ്സിനെ കിട്ടാത്ത അമ്മമാരുണ്ടാവുമല്ലോ, അവരുടെ കയ്യിൽ ദൈവത്തിന്, ഇതെനിക്കൊരാൾ പറഞ്ഞു തന്നാണേ, അവരുടെ കയ്യിൽ ദൈവത്തിന് ഇങ്ങനത്തെ കുട്ടികളെ, പാപ്പിനെ പോലത്തെ കുട്ടികളെ കൊടുക്കാനായിട്ടൊരു താല്പര്യം ഉണ്ടാവില്ല. അതായത് നോക്കുവോ നോക്കില്ലോ എന്നൊരു വിശ്വാസക്കുറവുണ്ട്. അപ്പം അതുകൊണ്ടാണ് ദൈവം ഇങ്ങനെ കണ്ടുവച്ച കുറച്ച് അമ്മമാരുടെ കയ്യിൽ പാപ്പിനെ പോലത്തെ സുന്ദരിയും സുന്ദരന്മാരുമായിട്ടുള്ള കുട്ടികളെ ഏൽപ്പിച്ചത് അല്ലേ? പാപ്പി കുറുമ്പത്തിയാണ്, ബാക്കിയുള്ള എല്ലാ കുട്ടികളും പാവമാണ്, പാപ്പി മാത്രം കുറുമ്പത്തിയാണ്. അമ്മേ അമ്മേ ചേച്ചിമാനെ പിച്ചാൻ ഓ ശരി, നീ വീശി കളിച്ചോ, നിന്നെ ശല്യം ചെയ്തു. 5 മിനിറ്റ് വീഡിയോ ഒക്കെ വിളിച്ച് നമ്മളെന്നെ അത്രയും അടിച്ചു. എല്ലാവരും കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ പാപ്പേനെ തല്ലിയത്.
അപ്പോൾ നമ്മുടെ റീലിന് 2.2 വ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. അതിലധികവും പോസിറ്റീവ് കമൻറ്റ് തന്നെയാണ് വന്നിരിക്കണത്. അപ്പോൾ അതിലും ഒരുപാട് സന്തോഷം.
സന്തോഷം
അപ്പോൾ ഇനിയും എല്ലാവരും വീഡിയോസൊക്കെ കാണുക.
കാണണം, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ കമൻറ്റ് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പറയണം എന്ന് തോന്നി. കാരണം ആരെങ്കിലും തെറ്റിദ്ധരിച്ച് പോയാലോ, ചിലപ്പോൾ ഈ കമൻറ്റ് ഇട്ടാലും നല്ലൊരു ഉദ്ദേശത്തിലായിരിക്കുമെങ്കിലും കാണുന്നവർ തെറ്റിദ്ധരിക്കും. ഇപ്പോൾ അമ്മയ്ക്ക് അത് തെറ്റായിട്ട് തോന്നിയില്ല, എനിക്ക് തെറ്റായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞത്.
നെഗറ്റീവ് തോന്നില്ല. അതായത് ഇങ്ങനെ കിട്ടാതെ ഇരിക്കണത്, അത് ഇല്ല, മക്കളില്ലാത്തവരെ കുറിച്ചായിരിക്കും അവർ പറയുക. ഇങ്ങനെ കിട്ടണതിന് പകരം കിട്ടാതിരിക്കുന്നത് നല്ലതെന്ന് അവർ പറഞ്ഞിട്ടുണ്ടാവും.
അവരങ്ങനെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
അത് അവരുടെ കാഴ്ചപ്പാട്, അത് കുഴപ്പമൊന്നുമില്ല.
പക്ഷെ അമ്മയ്ക്കത് നെഗറ്റീവായിട്ട് തോന്നിയില്ല, എനിക്കത് വിഷമം ഉണ്ടാക്കുന്നതായിട്ട് തോന്നി.
പക്ഷെ നമ്മളാരും ചോദിച്ച് വാങ്ങിക്കല്ല. എനിക്കിങ്ങനെ ഒരു കുട്ടിയെ വേണം പറഞ്ഞിട്ട് ഏത് അമ്മയും അച്ഛനും ചോദിക്കില്ല.
എൻ്റെ അമ്മയാണ് ബുക്കൊക്കെ വലിച്ചെറിയാണല്ലോ.
എങ്ങനെയോ പറയില്ലേ, കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. നമ്മുടെ മക്കൾ, അതായത് നമ്മുടെ മക്കൾ എത്ര കുറവുകളുണ്ടെങ്കിലും അവരുടെ നല്ല ഭാഗമായിരിക്കും നമ്മൾ ചിന്തിക്കാൻ ആഗ്രഹിക്കണതും.
കാക്കയ്ക്ക് നൻകുഞ്ഞ് പൊൻകുഞ്ഞല്ലേ നമ്മൾ ചിന്തിക്കുക. അതെ അതെ. ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ മക്കൾ ഭയങ്കര അഹങ്കാരിയും കുറുമ്പിയും കുറുമ്പനും ഒക്കെ ആണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ നാളൊരു അവസരത്തിൽ തള്ളി പറയാൻ പറ്റുമോ? ലോകത്തെ ഏതമ്മമാർക്കും പറ്റില്ല. സ്വന്തം മക്കളെ തള്ളി പറഞ്ഞുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എത്ര ഭയങ്കര കുറുമ്പും ഭയങ്കര എന്താ പറയാ, ആ കുട്ടി ഭയങ്കര മോശമാണെങ്കിലും നമ്മളൊരാളിനോട് പറയുമ്പോൾ നമ്മൾ അവരെ പുകഴ്ത്തിയേ പറയുള്ളൂ. അതാണ് അമ്മമാര്. അമ്മമാർക്ക് അങ്ങനെ സ്വന്തം മക്കളെ
പാപ്പിനെ ഞങ്ങളൊന്നും പുകഴ്ത്താറേ ഇല്ല.
പുകഴ്ത്താറേ ഇല്ല.
ചുന്ദരി പാപ്പി, ചുന്ദരി വാവേ, ചുന്ദരി വാവേ, വാവോ വാവാവോ.
സുന്ദരി, കുറച്ച് പാപ്പി സൗന്ദര്യത്തിന് കാര്യത്തിൽ മാത്രമേ ഞങ്ങൾ പുകഴ്ത്താറുള്ളൂ.
ഈ പാട്ട് പാടി അവള് നോക്കും. ചുന്ദരി വാവേ, ചുന്ദരി വാവേ, വാവോ വാവാവോ.
സുന്ദരി വാവേ വാവോ വാവാവോ. ബാക്കി കൂവാണ് പാപ്പി.
കൂന്തലൊക്കെ വളർന്നു, മുടിയൊക്കെ വളർന്നു, ഇപ്പൊ കെട്ടുന്നത് നിങ്ങളിക്ക് വരാണ്.
പാപ്പേ, നമ്മൾക്ക് ഈ മുടിയിലൊരു താജ്മഹൽ പണിതാലോ?
നിന്റെ മുടിയിൽ അവള് വന്ന് പണയും.
കുത്തബ്മിനാർ പണി.
അപ്പൊ okay, tata, bye bye, see you.
Bye, see you. Pappi ചിരിക്കി, പാട്ട് പാടുകയാണ്.
പാട്ട് പാടുകയാണ്. Okay, bye.
By.